ഹലോ ഗേസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സാധാരണ എ സി വാങ്ങിയിട്ട് ഫിറ്റ് ചെയ്ത് വരുമ്പോൾ മൊത്തം എത്ര ചിലവ് വരുന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഇതിൽ ചൂസ് ചെയ്ത എ സി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോൾട്ടാസിന്റെ, അതായത് ടാറ്റയുടെ വോൾട്ടാസിന്റെ one two three Vectra Elegant എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ് സെലക്ട് ചെയ്തത്. ഏകദേശം ഒരു അഞ്ച് സ്ഥലത്ത് അന്വേഷിച്ചിട്ടാണ് നമ്മളത് വാങ്ങിയത്. അങ്ങനെ മുപ്പത് അഞ്ഞൂറ് മുതൽ ഇരുപത്തിയേഴ് തൊള്ളായിരം വരെയുള്ള ഒരു പ്രൈസ് റേഞ്ചാണ് എനിക്ക് അതിന് കിട്ടിയത്. അങ്ങനെ നമ്മൾ സാധാരണ പോലെ തന്നെ ഏറ്റവും കുറവ് കിട്ടിയ ഇരുപത്തേഴ് തൊള്ളായിരത്തിന് നമ്മളത് വാങ്ങായിരുന്നു. അപ്പോൾ നമ്മളിത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നത്തെ ഓപ്ഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് മാത്രമല്ല എൻ്റെ കൂട്ടുകാരനുണ്ടായിരുന്നു, അപ്പോൾ രണ്ട് എ സി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇരുപത്തിയേഴ് തൊള്ളായിരത്തിന്റെ കൂടെ ഫ്രീ ഡെലിവറി ചാർജിനായിട്ട് നമ്മൾ ചെറിയൊരു ബാർഗൈനിങ് ഒക്കെ നടത്തി. ആദ്യം അവർ ഒരു മുന്നൂറ് രൂപ വരുമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അവർ നമുക്കത് ഫ്രീ ആയിട്ട് എത്തിച്ചേരാന്ന് പറയായിരുന്നു. അപ്പോൾ രണ്ട് എ സി ഉള്ളത് കൊണ്ട് തന്നെ അപ്പോൾ അവർ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് തൊള്ളായിരം എന്നുള്ളത് ഇരുപത്തിയേഴ് അറുന്നൂറ്റമ്പതിന് ബില്ലടിച്ചിട്ട് ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് വെച്ച് കുറച്ച് തന്നു. അങ്ങനെ ഏകദേശം ഒരു പതിനൊന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു. തൃശ്ശൂരിൽ നിന്നാണ് നമ്മൾ എ സി എടുത്തത്. അങ്ങനെ ആ ഒരു അഞ്ഞൂറ് രൂപ, ഒരു വണ്ടിക്കാശിനുള്ള അഞ്ഞൂറ് രൂപ ബില്ലിൽ കുറച്ച് കാട്ടിയിട്ട് അങ്ങനെ അതൊരു ഫ്രീ ഫ്രീ ഡെലിവറി പോലെയായിട്ട് അവർ സെറ്റ് ചെയ്ത് തന്നു. പിന്നെ അടുത്തൊരു ചിലവ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെബിലൈസർ വേണമെന്നുള്ളതാണ്. ഇപ്പോൾ വോൾട്ടാസിന്റെ ഈ ഒരു മോഡലിനെ സ്റ്റെബിലൈസർ വെക്കണം എന്നുള്ളത് തന്നെയാണ് സെയിൽസ്മാൻമാർ പറഞ്ഞത്. ഞാനൊരു മൂന്ന് നാല് സ്ഥലത്ത് പോയെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ഇവിടെ പോയപ്പോഴൊക്കെ അവിടുത്തെ സെയിൽസ്മാൻമാർ പറഞ്ഞത് വോൾട്ടാസിന്റെ ഈ ഒരു മോഡലിനെ സ്റ്റെബിലൈസർ അത്യാവശ്യമാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് വാങ്ങി, അതിനായിട്ടൊരു രണ്ടായിരം രൂപയും കൂടി നമുക്ക് ചിലവ് വന്നു. അപ്പോൾ ഇരുപത്തേഴ് തൊള്ളായിരം പ്ലസ് രണ്ടായിരം നമ്മുടെ ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിലേക്ക് നമ്മുടെ വില മാറി. എല്ലാ എ സിക്കും ഈ സ്റ്റെബിലൈസർ വേണമെന്നില്ല, ചിലത് ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഒരു മോഡലിന് സ്റ്റെബിലൈസർ വെക്കുന്നതാണ് നല്ലതെന്ന് സെയിൽസ്മാൻമാർ പറഞ്ഞതുകൊണ്ട് നമ്മളതും കൂടി വാങ്ങി. പിന്നെ അടുത്ത ചിലവ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഫിറ്റിംഗ്സ് ആണ്. അതായത് നമ്മുടെ അവിടെ വന്ന് ഇത് ഫിറ്റ് ചെയ്യണമെന്നുള്ളതാണ്. ആയിരത്തഞ്ഞൂറ് രൂപയാണ് അതിന് ചിലവ് പറഞ്ഞത്. അതും ഈ പോയ സ്ഥലങ്ങളിലൊക്കെ ഒരു ആയിരത്തഞ്ഞൂറ് വേണമെന്ന് പറഞ്ഞു. ചിലർ പറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ടാക്സ് എന്നാണ്. അങ്ങനെ മൊത്തത്തിൽ എന്തായാലും ഒരു ആയിരത്തഞ്ഞൂറ് രൂപ അതിന്റെ ഫിറ്റിംഗ് ചാർജ് ആയിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അടുത്തൊരു ചിലവ് എന്ന് പറയുന്നത് ഈ എ സി ഫിറ്റ് ചെയ്യാനായിട്ട് ഒരു സ്റ്റാൻഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു സ്റ്റാൻഡാണ്. ആയിരം രൂപയാണ് ആ ഒരു സ്റ്റാൻഡിന്റെ കോസ്റ്റ് പറഞ്ഞത്. ഈ സ്റ്റാൻഡിങ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഫിറ്റ് ചെയ്യാനായിട്ട് നാനൂറ് രൂപ കൊടുത്താൽ മതിയാവും. അപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റാൻഡ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മൾ സ്റ്റാൻഡ് കൂടി വാങ്ങി. ഇനി അന്വേഷിക്കുമ്പോൾ ചിലർ പറയുന്നുണ്ട് കട്ടയുടെ മേലെ വെച്ചാൽ മതി, അല്ലെങ്കിൽ മരക്കഷ്ണത്തിന് മേലെ വെച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങളുടെ സൗകര്യം പോലെ എന്താ വെച്ചാൽ ചെയ്യാം. പക്ഷേ സ്റ്റാൻഡ് വെക്കുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് ആയിരം ഒരു മൂവായിരത്തി അഞ്ഞൂറ് കൂടി ആ ഒരു പ്രൈസിന്റെ കൂടെ ആഡായിട്ട് വരാണ്. മറ്റൊരു കോസ്റ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എ സി മേടിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളുടെ ഫിറ്റ് ചെയ്യാനായിട്ടുള്ള, അതായത് ഇതിന്റെ പ്ലഗും പോയിന്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ നോക്കണം. നമ്മൾ പഴയ വീടുകളൊക്കെ ആണെങ്കിൽ, പഴയ വയറിങ്ങുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഈ എ സിക്ക് പറ്റിയ പ്ലഗ് പോയിന്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് ഇലക്ട്രീഷ്യൻ കൊണ്ടുവന്ന് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് നമ്മൾ അതിന്റെ കാര്യങ്ങൾ നോക്കേണ്ടതായിട്ട് വരും. ഏകദേശം ഇലക്ട്രിക്കൽ ചാർജ് എനിക്കൊരു എണ്ണൂറ് രൂപ വന്നു. അതായത് ആ പ്ലഗിനും അതുപോലെ തന്നെ അതിന്റെ ആ വയറിങ്ങിനും അതുപോലെ ഇലക്ട്രിക്കലിന്റെ വേജ് അങ്ങനെ എല്ലാം കൂടിയിട്ട് അതിന്റെ ലേബർ ചാർജ് എല്ലാം കൂടിയിട്ട് നമുക്കൊരു എണ്ണൂറ് രൂപ കൊടുക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ മൊത്തം നമ്മുടെ എ സിയുടെ ഇരുപത്തിയേഴ് തൊള്ളായിരം എ സിക്ക് വന്നു, പിന്നെ രണ്ടായിരം രൂപ സ്റ്റെബിലൈസറിന് വന്നു, അതുപോലെ തന്നെ ഒരു ആയിരം രൂപ സ്റ്റാൻഡിന് വന്നു, പിന്നെ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ഫിറ്റിംഗ് ചാർജ് വന്നു, ഒരു എണ്ണൂറ് രൂപ ഇതിൻ്റെ ഇലക്ട്രിക്കൽ വർക്കിനും അതിൻ്റെ ഐറ്റംസിനും എല്ലാമായിട്ട് വന്നു. മൊത്തം ഒരു മുപ്പത്തി മൂന്ന് ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു സാധാരണ മോഡൽ എ സി ഫിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. എന്തായാലും ഒരുപാട് പേര് ഈ ഒരു ചൂടുകാലത്ത് എ സി വെക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ നടക്കുന്നുണ്ടായിരിക്കും. പക്ഷേ പലർക്കും പൈസ ചെറിയൊരു പ്രശ്നമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇ എം ഐ ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ചിലവ് വന്നിട്ടുള്ളത്, അതായത് ഈ പേപ്പറിൽ കാണുന്ന വില ഒരു ഇരുപത്തിയേഴ് തൊള്ളായിരമൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഇരുപത്തിയേഴ് തൊള്ളായിരം കണ്ട ഒരു എ സിക്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് വന്നപ്പോൾ ഏകദേശം ഒരു മുപ്പത്തി മൂന്ന് ഇരുന്നൂറ് രൂപയോളം ചിലവ് വന്നിട്ടുണ്ട്. പിന്നെ എ സി നമ്മൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂമിൻ്റെ അളവും കൂടി നോക്കണം. ഒരു നൂറ് നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ഒക്കെ ആണെങ്കിൽ ഒരു ഏകദേശം ഒരു വൺ ടണ്ണിൻ്റെ എ സി ഒക്കെ ധാരാളമാണ്. കാരണം ഇപ്പോൾ ഇത് വാങ്ങുമ്പോൾ ഒരു നൂറ്റിപ്പത്ത് വരെയാണ് നമ്മുടെ അടുത്ത് ഷോപ്പിലത്തെ ആളുകൾ പറഞ്ഞതെങ്കിലും ഗൂഗിളിൽ നോക്കിയപ്പോൾ ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതൊക്കെ നമുക്ക് കണ്ടു. അതുകൊണ്ട് നമ്മൾ വൺ ടണ്ണിൻ്റെ മേടിച്ചു. അപ്പോൾ ഈ ഒരു വൺ ടൺ ഇപ്പോൾ ഒരു നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റോളമുള്ള എൻ്റെ റൂമിന് എനിക്കൊരു കുഴപ്പമില്ല, നല്ല തണുവൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ സർവീസ് എത്ര ഫ്രീ സർവീസ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ വാറണ്ടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചോദിച്ചു വരണം. കാരണം എന്താണെങ്കിൽ ഇവർ പല ഓഫറും പറയുമ്പോൾ പലതും കൂട്ടിയും കുറച്ചൊക്കെ പറയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു സ്ഥലത്ത് മാത്രമായിട്ട് അന്വേഷിച്ചിട്ട് വാങ്ങരുത്. അന്വേഷിക്കുമ്പോൾ ഒരു മൂന്നാല് സ്ഥലത്തെങ്കിലും അന്വേഷിക്കുക. പ്രൈസിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ മുപ്പത് അഞ്ഞൂറ് വരെയാണ് സെയിം മോഡലിനായിട്ട് നമുക്ക് വില പറഞ്ഞത്. പിന്നെ പലരും ചിലർ ട്രാൻസ്പോർട്ടേഷൻ്റെ കേസിൽ ചിലപ്പോൾ പൈസ അഡ്ജസ്റ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഫ്രീ ഫിറ്റിംഗ് ചാർജ് ഇതൊക്കെ വരും. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കമ്പയർ ചെയ്ത് നോക്കിയിട്ട് ഏതാ മെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് പോയിട്ട് വാങ്ങാം. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.